ഇങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും കഴിയില്ല. എന്നാൽ തമാശകൾക്കപ്പുറം ഒരു പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പാമ്പ് കടിയേറ്റ ആൾ അമിതമായി ഭയപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ അവരെ കൂടുതലായിട്ട് ഭയപ്പെടുത്താതിരിക്കുക. കാരണം ഇങ്ങനെ അമിതമായുള്ള ഭയം നമ്മുടെ ബ്ലഡ് പ്രഷർ, ബ്ലഡ് സർക്കുലേഷൻ എന്നിവ കൂട്ടി നമുക്ക് പാനിക് അറ്റാക്ക് വരാനും അതുപോലെ തന്നെ വിഷം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാനും ഒരു കാരണമാവുന്നു. ഇനി മുറിവേറ്റ ഭാഗത്ത് കത്തികൊണ്ടോ മറ്റോ മുറിക്കുകയോ അല്ലെങ്കിൽ വായ കൊണ്ട് ഇതുപോലെ സക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുക. മുറിവേറ്റ ഭാഗം വെള്ളം കൊണ്ട് വൃത്തിയായി കഴുകിയതിനു ശേഷം അവിടെയുള്ള വാച്ച്, വസ്ത്രം, ഓർണമെന്റ്സ് എന്നിവ അഴിച്ചു മാറ്റുക. ഇനി ശ്രദ്ധിക്കേണ്ടത് മുറിവേറ്റ ഭാഗം അനങ്ങാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിനായി നമുക്ക് വടിയോ മരക്കഷ്ണങ്ങളോ ഉപയോഗിച്ച് ഇതുപോലെ കെട്ടിവെക്കാം. എന്നാൽ കെട്ടിവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അമിതമായി ടൈറ്റ് ആയിട്ട് കെട്ടിവെക്കരുത്. ഒരു വിരലെങ്കിലും പാസ് ചെയ്യാൻ കഴിയുന്ന പാകത്തിനായിരിക്കണം നിങ്ങൾ കെട്ടിവെക്കുന്നത്. കടിച്ച പാമ്പിനെ തിരഞ്ഞ് സമയം കളയേണ്ട കാര്യമില്ല. പറ്റുമെങ്കിൽ മാത്രം അതിന്റെ ഫീച്ചേഴ്സ്, നിറമോ തലയുടെ രൂപമോ മറ്റോ ഓർത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആന്റി സ്നേക്ക് വീനം അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് രോഗിയെ എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അറിവിലേക്കായി ഇത് സേവ് ചെയ്തോളൂ.